നമസ്കാരം. ഗുരുദേവൻ ആരാണ്? ശ്രീനാരായണ ഗുരുദേവൻ ആരാണ്? ഗുരുദേവന്റെ കാഴ്ചപ്പാടുകളും സനാതനധർമ്മമായിട്ട് ബന്ധപ്പെടുത്തി വലിയ ചർച്ചകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ചർച്ചകളാണ് സമൂഹത്തിൽ നടക്കുന്നത്. ചില കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ സമൂഹം പറയുന്നില്ല. ചിലപ്പോൾ മറച്ചു വെക്കുന്നതാവാം, ചിലപ്പോൾ അറിയാഞ്ഞിട്ടുമാകാം. ആരാണ് ഗുരുദേവൻ? അദ്ദേഹം ഒരു സമുദായത്തിൽ ജനിച്ചു. ഏതെങ്കിലും സമുദായത്തിലെ പഴയകാലം, ഇപ്പോഴും അങ്ങനെയാണ്, എവിടെയെങ്കിലും ഈ പഴയ തലമുറയിൽപ്പെട്ടവരുടെ സമുദായങ്ങളിലേ ജനിക്കാൻ പറ്റുള്ളൂ. എവിടെയെങ്കിലും ആളിൻ്റെ ഒരു കുടുംബത്തിലല്ലേ ജനിക്കാൻ പറ്റുള്ളൂ. ഒരു അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ടോ മകളായിട്ടല്ലേ ജനിക്കാൻ കഴിയൂ. ഇപ്പോൾ ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും മതം കാണില്ല, അവർ ഇന്റർകാസ്റ്റ് ആയിരിക്കും. പിറകോട്ട് പിറകോട്ടെടുത്ത് ആർക്കെങ്കിലുമൊക്കെ മതവും ജാതിയൊക്കെ കാണും. അവർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതുണ്ടായിരിക്കും. അങ്ങനെ വരുന്ന ഒരു ജാതിയിൽ ജനിച്ചു. ഗുരുദേവൻ ആ ജാതിയിൽ ജനിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഗുരുദേവൻ വെറുതെ ഇരുന്നില്ല. കുട്ടിയായിരുന്നപ്പോൾ തന്നെ ദൈവങ്ങൾക്ക് പൂജ നടത്തുന്ന പൂജാ വസ്തുക്കൾ വെക്കുന്ന പഴവും ഉണ്ണിയപ്പവും കരിമ്പും ഒക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ മറ്റുള്ളവർ വഴക്കുണ്ടാക്കുമ്പോൾ ആ ഞങ്ങൾ മനുഷ്യർ കഴിച്ചിട്ട് മതി, അല്ലെങ്കിൽ കുട്ടികൾ കഴിച്ചിട്ട് മതി ദൈവത്തിന് എന്നുള്ള കാഴ്ചപ്പാട് പറയും. അന്ന് മുതൽ വളരെ കുഞ്ഞുനാൾ മുതൽ ഒരു അത്ഭുത ജീവനെ പോലെയാണ്, ഒരു വ്യത്യസ്തമായ വേറിട്ട ജീവനായിട്ടാണ് ഗുരുദേവൻ ഭൂമിയിൽ വരുന്നത്. കുഞ്ഞുനാൾ മുതൽ അങ്ങനെയാണ്. അങ്ങനെയുള്ള ആളുകൾ വളർന്നു വരുമ്പോൾ തന്നെ ഗുരുദേവൻ ഒരുപാട് ആളുകൾക്ക് ഒരു വൈദ്യശാസ്ത്രം പഠിക്കാതെ തന്നെ ഒരുപാട് പേർക്ക് പച്ചില മരുന്ന് കൊടുത്തും വെള്ളം കൊടുത്തും പിന്നെ ഉപദേശം കൊടുത്തും പല രൂപത്തിൽ രോഗങ്ങൾ ഒരുപാട് ആളുകളുടെ രോഗം മാറ്റിയതായിട്ട് പറയുന്നു. അങ്ങനെയാണ് ഗുരുദേവന് വലിയ സാമൂഹ്യ പ്രശസ്തി കിട്ടുന്നത്. അതുമാത്രമല്ല, ഗുരുദേവൻ വേദാന്തം പഠിച്ചു, ആദിശങ്കരൻ്റെ ശങ്കര സ്മൃതികൾ കൃതികൾ പഠിച്ചു, ചട്ടമ്പിസ്വാമികൾ അന്നത്തെ മറ്റൊരു ഏറ്റവും പ്രമുഖ ഗുരുവായിരുന്ന ചട്ടമ്പിസ്വാമികളെ ആയിട്ടുള്ള ബന്ധം, ചട്ടമ്പിസ്വാമികൾ മറ്റൊരു സമുദായത്തിലാണ് ജനിച്ചത്, സ്വാമികളുമായിട്ടുള്ള ബന്ധം. അതിനേക്കാൾ പ്രധാനം തിരുവനന്തപുരത്ത് അന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ പേട്ടയിൽ രാമൻപിള്ള ആശാൻ എന്ന് പറയുന്ന പേരുകൾ ശ്രദ്ധിച്ചോണേ. ഒന്ന് ചട്ടമ്പിസ്വാമി, അത് കുഞ്ഞൻ പിള്ളയാണ്, വേറെ സമുദായമാണ്. രാമൻ പിള്ള വേറൊരു സമുദായമാണ്. ഇത് പല പല സമുദായമാണ്. ജ്ഞാനപ്രകര സഭ എന്ന് പറഞ്ഞൊരു സഭയുണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പോഴത്തെ പേട്ട റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്, കേരളകൗമുദിയുടെയൊക്കെ അടുത്തായിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് വരും. ജ്ഞാനപ്രകര സഭ രാമൻപിള്ള ആശാൻ്റെ ആയിരുന്നു, പേട്ടയിൽ രാമൻപിള്ള. അദ്ദേഹം വലിയ വിദ്യാസമ്പന്നനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ സ്കൂളും ഉണ്ടായിരുന്നു. ഈ വിദ്യാലയം, സ്കൂളെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ അല്ല, ഈ കുടിപ്പള്ളിക്കൂടം പോലത്തെ വിദ്യാലയം ഉണ്ടായിരുന്നു. അവിടെ ജ്ഞാനപ്രകര സഭ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ വിദ്വൽ സഭയായിരുന്നു. വിദ്വൽ സഭ എന്ന് പറഞ്ഞാൽ മഹാ വിദ്യാഭ്യാസമുള്ള ആളുകളെ അല്ലെങ്കിൽ അറിവുള്ളവരുടെ അറിവിന്റെ സംവാദം നടക്കുന്ന ജ്ഞാനസഭയാണ് വിദ്വൽ സഭ. ആ സഭയിലെ അംഗമായിരുന്നു ഗുരുദേവൻ നാണു. ആ സഭയിൽ അംഗമായിരുന്നു കുഞ്ഞൻ ചട്ടമ്പിസ്വാമി. ആ സഭയിലെ പ്രമുഖനായ ഇവരുടെ എല്ലാം ഗുരു തുല്യനായി ഇവരെല്ലാം കടയോഗവും ശിവരാജ യോഗവും പഠിപ്പിച്ച അയ്യാഗുരു, തക്കയാട് അയ്യാഗുരു.
അതുപോലെ തന്നെ മനോമണി സുന്ദരംപിള്ള, തിരുവിതാംകൂറിലെ ആദ്യത്തെ എം എക്കാരൻ, എം എ റാങ്ക് വാങ്ങിയ ആള് ഫിലോസഫിയിൽ, മനോമണി സുന്ദരംപിള്ള. അദ്ദേഹത്തിന്റെ മകനാണ് പി എസ് നടരാജപിള്ള. പിന്നെ മന്ത്രിയൊക്കെ ആയി ഒക്കെ വന്ന പി എസ് നടരാജപിള്ള. അപ്പോൾ മനോമണി സുന്ദരംപിള്ള. പിന്നെ കുറേ രസകരമായ ഒരുപാട് പേരുണ്ട്. ഫെർണാണ്ടസ് ക്രിസ്ത്യനാണ്, മോഹിനിയമ്മ സ്ത്രീയാണ്, കൊല്ലത്തമ്മ സ്ത്രീയാണ്. ഇങ്ങനെ ഒരുപാട് ആളുകളുടെ വിദ്വൽ സഭയിൽ അംഗമായിരുന്നു ഗുരുദേവൻ. വേദാന്തം പഠിച്ചു, സംസ്കൃതം പഠിച്ചു, ആയുർവേദം കുറെ പഠിച്ചു. കോളേജിൽ പോയിട്ടല്ല കേട്ടോ. ഒരുപാട് തത്വശാസ്ത്രങ്ങൾ പഠിച്ചു, തത്വജ്ഞാനിയായി വളർന്നു, വേദങ്ങൾ ഒരുപാട് പഠിച്ചു. ഹിന്ദു സംസ്കാരവുമായി ബന്ധപ്പെടുത്തിയ, സനാതന ധർമ്മവുമായി ബന്ധപ്പെടുത്തിയ ഒരുവിധ കാര്യങ്ങളിൽ അഗ്രഗണ്യനായി സംവാദങ്ങളിൽ ഏർപ്പെട്ടു. ഒരുപാട് ആളുകളുടെ ആരാധനകൾ കൂട്ട കിട്ടി. അങ്ങനെയാണ് അരുവിപ്പുറത്ത് സ്ഥിരമായി പോയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. മരുത്വാമലയിലും അരുവിപ്പുറയിലും പോയി അരുവിപ്പുറത്തും പോയിരിക്കും. അരുവിപ്പുറത്ത് പോയിരിക്കുമ്പോൾ തങ്ങ അവരുടെ കൂടെ ഒരുപാട് പേരുണ്ട്, ഗുരുവിൻ്റെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോഴാണ് പല ക്ഷേത്രങ്ങളിലും ദൂരെ പിന്നെ ഈഴവരാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ദൂരെ നിന്ന് മാത്രമേ ദർശിക്കാൻ കഴിയുകയുള്ളൂ. വളരെ ദൂരെ നിന്ന് ദർശിക്കുക, കുറച്ച് പേർക്ക് ചന്ദനം ദൂരെ കൊണ്ട് കൊടുക്കും, അകത്ത് കയറാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഗുരുദേവൻ ഇതിനെതിരെ ഒരു വിപ്ലവമൊക്കെ നയിച്ച് അമ്പലമൊക്കെ അടിച്ച് പൊളിച്ച് ബ്രാഹ്മണന്മാരെയൊക്കെ പോയി തല്ലി. അങ്ങനെ ഒന്നുമല്ല ഗുരുദേവൻ ചെയ്തത്. ഗുരുദേവൻ സനാതന ധർമ്മത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ട് സർവ്വവ്യാപിയാണ് ദൈവം അല്ലെങ്കിൽ ഈ ഈശ്വര ചൈതന്യം എന്നുള്ള സങ്കല്പം അറിയാമെന്നുള്ളത് കൊണ്ട്, ആദിശങ്കരന്റെ വേദാന്തം ഉൾപ്പെടെ പഠിച്ചതും വിലയിരുത്തിയതും കൊണ്ട്, ശിവരാജയോഗം അയ്യാഗുരുവിൽ നിന്ന് പഠിച്ചത് കൊണ്ട്, ശൈവ സിദ്ധാന്തത്തിൽ വിശ്വസിച്ചത് കൊണ്ട് അദ്ദേഹം ഗുരുദേവൻ അരുവിപ്പുറത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ നിത്യവും വന്നിരുന്ന് ഗുരുദേവനെ തൊഴുകയും പ്രാർത്ഥിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തപ്പോൾ ചെയ്തു, നമുക്കും ഒരു ഒരു പ്രതിഷ്ഠയൊക്കെ ആയാൽ നല്ലതല്ലേ. വളരെ പോസിറ്റീവായ ചിന്തയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ തിരുവനന്തപുരത്തുള്ള ഈ ടീമിന്റെ കൂടെ മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യനുണ്ട്, ബ്രാഹ്മണുണ്ട്, ഹിന്ദു ഉണ്ട്, ഇസ്ലാമുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു വലിയ സഭയാണ്. ആയില്യം തിരുനാൾ തിരുമേനിയുണ്ട്, അല്ല രാജാവും ഉണ്ട്, സ്വാതി തിരുനാളും ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ, രണ്ട് കാലഘട്ടമായിട്ട്. അപ്പോ ഇവരുടെ ഒരു ഒരു അയ്യങ്കാളി വിട്ടുപോയൊരു പേരാണ്, അയ്യങ്കാളിയുണ്ട്. ഇവരുടെ ഒരു വലിയ സഭയും വലിയ സംവിധാനമുണ്ട്. അങ്ങനെയാണ് ഗുരുദേവൻ ശിവലിംഗ വിഗ്രഹം പോലെ ഒരു വിഗ്രഹം എടുത്ത് ഒരു പാറ എടുത്ത് പൂജ ആരംഭിച്ചത്. അപ്പോൾ മന്ത്രധ്വനികൾ ഉണ്ടായെന്നാണ് പറയുന്നത്. കുരവയിടുകയും മന്ത്രധ്വനികൾ ചൊല്ലുകയും മന്ത്രങ്ങൾ ചൊല്ലുകയും വലിയ ആഘോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ചെയ്തൊരു പ്രോസസ്സാണ്. അല്ലാതെ ഏതെങ്കിലും അന്ന് കയറാൻ കയറാൻ പറ്റാത്ത അല്ലെ കയറ്റാത്ത ഏതെങ്കിലും അമ്പലത്തിൽ പോയി അടിയുണ്ടാക്കി തല്ലി പിരിഞ്ഞതല്ല. മാത്രമല്ല, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ ഗുരുദേവൻ ഇങ്ങനെ ഒരു ഒരു ശിവപ്രതിഷ്ഠ നടത്തി, അപ്പോൾ ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ അതിനുശേഷം ഒരു നാൽപ്പതോളം ക്ഷേത്രങ്ങൾ ഗുരുദേവൻ കേരളത്തിൽ സ്ഥാപിച്ചു. പിന്നെ ഗുരുദേവൻ അവസാനം കണ്ണാടി പ്രതിഷ്ഠയിൽ ഓം എന്നെഴുതി, ഓം ശാന്തി എന്ന് വരെ എഴുതി, അങ്ങനെ അതുവരെ എത്തി. പ്രണവ പ്രതിജ്ഞ പ്രണവ ക്ഷേത്രമൊക്കെ പണിത് ഒരുപാട് ഓംകാരമൊക്കെ വന്നു. അവസാനം ആ ക്ഷേത്രങ്ങൾ മതി, ഇനി ക്ഷേത്രം നിർമ്മിക്കേണ്ട, നമുക്കിനി പാഠശാലകൾ മതി, അല്ലെങ്കിൽ ഫാക്ടറികൾ നിർമ്മിക്കാൻ, കൃഷിയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഗുരുദേവൻ വേറെ രൂപത്തിലേക്ക് ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യാനും ശ്രമിച്ചു. ഇനി എപ്പോഴും ഒരുപാട് അമ്പലങ്ങളുടെ ആവശ്യത്തിന് അമ്പലമൊക്കെ ആയല്ലോ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അങ്ങനെ ഇപ്പോൾ ചോദിക്കാവുന്ന അറിഞ്ഞൂടെ, എന്നാലും എൻ്റെ മനസ്സ് ചോദിച്ച ചോദ്യം ഞാനങ്ങ് അറിയാതെ ചോദിച്ചു പോകാം. അന്ന് ഈ ബ്രാഹ്മണാധിപത്യത്തിൻ്റെ വലിയ സവർണാധിപത്യത്തിൻ്റെ വലിയ സംഭവം നിൽക്കുന്നു, തമ്മിൽ കണ്ടാൽ വലിയ ശിക്ഷകളൊക്കെ ഉള്ള ഒരു കാലഘട്ടത്ത് ഗുരുദേവൻ അങ്ങനെ കായികമായിട്ടൊന്നും ഒരു ആക്രമണവും കിട്ടിയില്ലല്ലോ. അങ്ങനെ ചരിത്രത്തിൽ വായിച്ചിട്ടില്ല, ഉണ്ടെങ്കിൽ പറയണം. ഏ ഗുരുദേവൻ അപ്പോൾ ബ്രഹ്മജ്ഞാനിയായി ഉയർന്നു കഴിഞ്ഞെന്നേ. ഗുരുദേവൻ അപ്പോൾ ശുദ്ധ ബ്രാഹ്മണനായി കഴിഞ്ഞു. നമ്മളിപ്പോ പറയുന്ന പൂണൂലിടുന്ന പോറ്റി ബ്രാഹ്മണ അതല്ല. ആർഷ ഭാരതത്തിലെ പഴയ ഭാരതത്തിലെ സനാതന ധർമ്മത്തിൽ ഉണ്ട ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം അനുസരിച്ച്, അല്ലെങ്കിൽ പഴയ കാലത്ത് വേദകാലത്തുണ്ടായിരുന്ന രീതി അനുസരിച്ച് ബ്രഹ്മത്തെക്കുറിച്ച് പഠിക്കുന്നവരും അറിയുന്ന ജ്ഞാനി ആരായാലും ഏത് സമുദായത്തിൽ ജനിച്ചാലും ബ്രഹ്മജ്ഞാനിയാണ്. അങ്ങനെ ബ്രഹ്മജ്ഞാനം കിട്ടിയ ആളായിരുന്നു ഗുരുദേവൻ. അങ്ങനെ ബ്രഹ്മജ്ഞാനം കിട്ടിയ ഗുരുദേവനാണ് ക്ഷേത്രം വെച്ചത്, വിഗ്രഹാരാധന നടത്തിയത്. അത് വലിയ സമൂഹത്തിൽ വലിയ അംഗീകാരം ഉണ്ടാക്കി. പക്ഷെ അങ്ങനെ വന്നപ്പോൾ പല ഇങ്ങനെ ഏതോ ഒരു ഗുരുദേവന്റെ യാത്രയിൽ കുറച്ച് പേര് പോയി ചോദിച്ചു, ഇങ്ങനെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ, കുറച്ച് ബ്രാഹ്മണരും വന്ന് ചോദിച്ചു. ബ്രാഹ്മണർ ഗുരുദേവനെ സ്നേഹിക്കുന്ന ബ്രാഹ്മണരും ഉണ്ടായിരുന്നു, ഗുരുദേവന്റെ ശിഷ്യന്മാരായിട്ടുണ്ടായിരുന്നവരുമാണ്. ശിഷ്യരെന്ന് പറഞ്ഞാൽ ഈ ഗുരുശിഷ്യ ബന്ധത്തിൽ അങ്ങനെ വന്നതല്ല, ഗുരുദേവനെ ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്ന വിഭാഗത്തിൽ ബ്രാഹ്മൺസ് ഉണ്ടായിരുന്നു കുറച്ച് പേർ, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, മുസ്ലിംസ് ഉണ്ടായിരുന്നു. അവർ കുറച്ച് പേരാണ് ചോദിച്ചത്, നമ്മളിങ്ങനെയൊക്കെ വ്യാപകമായി ഗുരുദേവൻ ഗുരു ഇങ്ങനെ വ്യാപകമായി ക്ഷേത്രങ്ങളൊക്കെ പണിതാൽ അത് നമുക്കതിനുള്ള അർഹതയൊക്കെ ഉണ്ടോ? അപ്പോൾ പറഞ്ഞു, നമ്മൾ നമ്മളുടെ ദേവനെയല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ശിവനെയല്ലേ വെക്കുന്നത്, നമ്മുടെ ദേവനെയല്ലേ വെക്കുന്നത് എന്ന് ചോദിച്ചതാണ്. അല്ലാതെ ഈഴവ ശിവനെ എന്നൊന്നും അങ്ങ് ചോദിച്ചതായിട്ട് ചരിത്രത്തിലില്ല, വായിച്ചിട്ട് ഞാൻ പലരോടും ചോദിച്ചിരുന്നു. ഈഴവ ശിവൻ ഗുരുദേവൻ അതിൻ്റെയൊക്കെ മുകളിൽ ഈഴവർക്ക് വേണ്ടി മാത്രമല്ല ഗുരുദേവൻ ചിന്തിച്ചതും പ്രവർത്തിച്ചതും.
ഗുരുദേവൻ പ്രവർത്തിച്ചത് ആർക്ക് വേണ്ടിയിട്ടാ? മാനവരാശിക്ക് മൊത്തം വേണ്ടിയിട്ടാ. അതിൽ ബ്രാഹ്മണർക്കെതിരോ ബ്രാഹ്മണർക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ ഹരി അങ്ങനല്ല. പക്ഷേ മാനവരാശിക്ക് മൊത്തം വേണ്ടി ഗുരുദേവൻ പ്രവർത്തിച്ചപ്പോൾ ബ്രഹ്മജ്ഞാനം കിട്ടി വേദാന്തം പഠിച്ച് ഗുരുദേവൻ ഉയർന്നു വന്ന് സംസ്കൃതമൊക്കെ പഠിച്ച്, ഗുരുദേവന്റെ അച്ഛൻ പിതാവ് എന്ന് പറഞ്ഞ അധ്യാപകനാണ്. അപ്പൊ അങ്ങനെ വളരെ വലിയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച് വേദാന്തം വരെ പഠിച്ച് സംസ്കൃതം പഠിച്ച് വിദ്വത്സഭയിൽ അംഗമായി വലിയ രൂപത്തിൽ ബ്രഹ്മത്തെക്കെ കുറിച്ച് ബ്രഹ്മമാണ് സർവവും എന്ന് പറയുന്ന ചിന്തയിലേക്ക് പോയി ദൈവശതകം എഴുതി വലിയ വലിയ ജ്ഞാനിയായി മാറി. ആദിശങ്കരനേക്കാൾ ഒരുപക്ഷെ പറഞ്ഞാൽ പ്രായോഗിക തലത്തിൽ ആദിശങ്കരനേക്കാൾ വലിയ രൂപത്തിൽ കേരളം ജനിച്ച ആദിശങ്കരനും ഗുരുദേവനെയൊക്കെ നമുക്ക് ആരാണ് വലുതെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ദർശനങ്ങളാണ്. രണ്ട് ദർശനമാണ്, രണ്ട് കാഴ്ചപ്പാടാണ്. ഗുരുദേവൻ കുറച്ചുകൂടി വേറെ രൂപത്തിൽ പ്രായോഗിക തലത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പഞ്ചശുദ്ധിയെക്കുറിച്ച് പറഞ്ഞു, വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞു, ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു, പരിസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞു. പരിസ്ഥിതിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്ന ഗുരുദേവനാണ്. കൃഷിയെക്കുറിച്ച് പറഞ്ഞു, വ്യവസായത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഒരുപാട് മനുഷ്യന് നന്മയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, പ്രചരിപ്പിച്ചിട്ടുണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ പോയി തുടങ്ങാൻ പറഞ്ഞു എല്ലാവരോടും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇത്രയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ എസ് എൻ ഡി പി തുടങ്ങുന്നത്. അതുപോലെ എസ് എൻ ഡി പി എന്നാ പറയുന്നത്. എസ് എൻ ഡി പി എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം എന്നാ. എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ, ആദർശങ്ങൾ എടുക്കാൻ കഴിയുന്ന ആർക്കും പോകാൻ പറ്റുന്ന വേദിയാണത്. അല്ലാതെ അതൊരു വിഭാഗത്തിന്റെ ഒന്നുമല്ല, എല്ലാവരുടേതുമാണത് ഗുരു. അങ്ങനെ ഒരു വിശ്വഗുരുവായി വിശ്വപ്രപഞ്ചത്തെ മനസ്സിലാക്കിയ, സനാതനധർമ്മത്തെ മനസ്സിലാക്കിയ, മൂല്യങ്ങൾ മനസ്സിലാക്കിയ, പരമാത്മാവുണ്ടെന്നുള്ള സങ്കല്പം മനസ്സിലാക്കിയ, ജീവാത്മാവിന്റെ തിയറികളൊക്കെ മനസ്സിലാക്കിയ വലിയ വേദാന്തിയായിരുന്ന ഒരു മഹത് ജീവനാണത്. അതിനെ ഏതെങ്കിലും സമുദായത്തിൻ്റെതാക്കി, ഏതെങ്കിലും വ്യക്തികളുടേതാക്കി, ഏതെങ്കിലും സമൂഹത്തിൻ്റെതാക്കി ചുരുക്കരുത് ദയവായി. ആ ബ്രഹ്മജ്ഞാനിയായ ശുദ്ധബ്രാഹ്മണൻ എന്ന് ഞാൻ പറയും. ബ്രഹ്മമറിഞ്ഞവൻ ബ്രാഹ്മണൻ, അല്ലാതെ പൂണൂലിട്ട ഒരാളല്ലേ. ബ്രഹ്മത്തെക്കുറിച്ച് പഠിച്ച ആളാണ് ബ്രാഹ്മണൻ, പഴയ സങ്കല്പമാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ പഴയ സങ്കല്പ ആദിമ ആദിമ സങ്കല്പത്തിൽപ്പെട്ട ബ്രഹ്മത്തെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ടുള്ള, അങ്ങനെ ജ്ഞാനം കിട്ടിയിട്ടുള്ള, ബ്രഹ്മജ്ഞാനം കിട്ടിയിട്ടുള്ള, സാധാരണ മനുഷ്യന്റെ ജ്ഞാനത്തിൽ നിന്ന് ഉയർന്ന ജ്ഞാനം കിട്ടിയിട്ടുള്ള ഗുരുദേവൻ അത്രയും അർഹതയോടുകൂടി ചെയ്ത കാര്യങ്ങളാണ്. അല്ലാതെ ഗുരുദേവൻ ഒരു കല്ലെടുത്തുകൊണ്ട് വന്ന് അതായത് ശിവൻ, അങ്ങനെയൊന്നുമല്ല. എല്ലാവിധ പൂജാതി കർമ്മങ്ങളോടുകൂടി, എല്ലാ ശുദ്ധിയോടുകൂടി, വാക്ശുദ്ധിയോടുകൂടി, ശരീരശുദ്ധിയോടുകൂടി, മനഃശുദ്ധിയോടുകൂടി, ചിന്താശുദ്ധിയോടുകൂടി വളരെ പവിത്രമായി ചെയ്ത പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. ഇത് നമ്മൾ തിരിച്ചറിയണം ഗുരുദേവനെ കുറിച്ച് പഠിക്കുമ്പോൾ. തീർച്ചയായിട്ടും ഗുരുദേവനെ, അത് മാത്രമല്ല, ഗുരുദേവൻ ചെയ്യുമ്പോൾ ഈ വിദ്വൽ സഭയിലെ വലിയ സ്വാധീനം ഗുരുദേവനൊരു മറ പോലെ അല്ലെങ്കിൽ ഗുരുദേവന്റെ രക്ഷകരെ പോലെ ഉണ്ടായിരുന്നു. അവധൂതന്മാരാണ് കൂടുതലും കേട്ടോ. ഗുരുദേവനൊക്കെ അവധൂത് ചെയ്തിട്ടുണ്ട്.
അന്വേഷകരാണ്. അവധൂതന്മാരെന്ന് പറഞ്ഞാൽ സാത്വികരാണ്, അന്വേഷകരാണ്. ഗുരുദേവൊക്കെ അവധൂത യാത്രയൊക്കെ പോയിട്ടുണ്ട് ധാരാളം, എത്രയോ സ്ഥലങ്ങളിൽ യാത്ര പോയിട്ടുണ്ട്. യാത്രയാണ് പ്രധാനം ഗുരുവിൻ്റെ. അപ്പം അങ്ങനെയുള്ള ഗുരു പ്രപഞ്ചത്തിൻ്റെ ബ്രഹ്മജ്ഞാനം കിട്ടിയിട്ടുള്ള ശുദ്ധ ബ്രാഹ്മണനാണ്. ഞാൻ ബ്രാഹ്മണൻ എന്ന് പറയാൻ വീണ്ടും പറയുന്നു, ഈ വികലമായ ഇന്നത്തെ കാണുന്ന സംവിധാനങ്ങളിലുള്ളതൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. ബ്രഹ്മത്തെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള, പ്രപഞ്ചത്തിൻ്റെ ശക്തികളെക്കുറിച്ച് മനസ്സിലാക്കിയ ബ്രഹ്മജ്ഞാനം കിട്ടിയിട്ടുള്ള ഗുരുവാണ് അദ്ദേഹം. അതിനാ ഗുരു അദ്ദേഹം ഒന്നും ഞാൻ പറയുന്നില്ല, ഗുരു അർഹനാണ്, ഈ ക്ഷേത്രങ്ങളൊക്കെ വയ്ക്കുവാൻ അർഹനാണ്. ഒരു പിന്നെ അന്ന് ഒരു വിഭാഗം ആളുകൾക്ക് കയറാൻ പറ്റാവുന്ന ക്ഷേത്രത്തിൽ പോയി തല്ലുണ്ടാക്കുകയോ ബഹളം ഉണ്ടാക്കുകയോ ചെയ്യാതെ പ്രപഞ്ചത്തിലെ ഈ ഭൂമിയിലെ ആർക്കും ആരാധന നടത്താൻ കഴിയുമെന്നും അങ്ങനെ ആരാധന നടത്തുമ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള രൂപത്തെ, ഇഷ്ടമുള്ള വിഗ്രഹത്തെ ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് അതിൻ്റെ രീതിയിൽ, പവിത്രമായ രീതിയിൽ ചെയ്ത് ആരാധന നടത്താൻ കഴിയുമെന്നും ആരാധനാ സമ്പ്രദായത്തിൽ തെളിയിക്കുകയും അങ്ങനെ നിരവധി ക്ഷേത്രങ്ങൾ പണിത് ഒരു വിഭാഗം ആളുകൾക്ക്, അത് ഈഴവർക്ക് മാത്രമല്ല, ഈഴവരാദി പിന്നോക്ക സമുദായങ്ങൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നായന്മാരിലും ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. ഈ നായന്മാർക്ക് എല്ലാവർക്കും അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ലായിരുന്നു, ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. എല്ലാ സമുദായത്തിലും ഒരു വിഭാഗം ആളുകൾക്ക് കയറാൻ പറ്റത്തില്ലായിരുന്നു പ്രധാന ക്ഷേത്രങ്ങളിൽ. അത് വരുന്നത് ഗുരുദേവന്റെ പ്രവർത്തനങ്ങളെക്കാൾ ഉപരി ക്ഷേത്രപ്രവേശന വിളംബരം കൂടി വരുന്നതാണ്. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം വന്നിട്ട് തന്നെ ഇതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ അതിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം കൂടി വരുമ്പോഴാണ് എല്ലാവർക്കും അമ്പലത്തിൽ കയറാൻ, ഏതമ്പലത്തിൽ എല്ലാവർക്കും കയറാൻ കഴിയുന്ന കാലഘട്ടം വരുന്നത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ക്ഷേത്രങ്ങൾ, ധാരാളം ക്ഷേത്രം, പത്ത് നാൽപ്പതോളം ക്ഷേത്രങ്ങൾ പണിതു, നിരവധി പുസ്തകങ്ങൾ എഴുതി, വേദപുസ്തകങ്ങൾ, വേദത്തെക്കുറിച്ച്, വേദ വേദപുസ്തകമല്ല, വേദത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള പുസ്തകങ്ങൾ എഴുതി, വേദാന്തത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള പുസ്തകങ്ങൾ എഴുതി, മനുഷ്യ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എഴുതി, ദൈവശതകം എഴുതി, പ്രപഞ്ചത്തിൻ്റെ ആത്മീയതയുടെ കാണാപ്പുറങ്ങളെയെല്ലാം സർവ്വസാധാരണ ജനങ്ങൾക്ക്, വളരെ സാധുവായ ജനങ്ങൾക്ക് വേണ്ടി മുന്നിൽ പോലും ആത്മീയതയുടെ കാണാരൂപങ്ങളെ, ആത്മസ്വരൂപത്തിൻ്റെ പുതിയ പുതിയ കാഴ്ചപ്പാടുകളെ മനസ്സിലാക്കി കൊടുത്തിട്ടുള്ള ഒരു ബ്രഹ്മജ്ഞാനിയാണ് അദ്ദേഹം, ശുദ്ധ ബ്രാഹ്മണനാണ്. പഴയ ആദിമ സങ്കല്പമനുസരിച്ച് ബാക്കി വന്നതൊക്കെ നമ്മൾ കാണിച്ചു കൂട്ടിയ തോന്നിയവാസങ്ങളാണ്. അതിനോട് എനിക്ക് ഉത്തരവുമില്ല, എനിക്ക് സംഭാഷണവുമില്ല. തീർച്ചയായിട്ടും ഗുരുദേവനെ ഏതെങ്കിലും സമുദായത്തിൻ്റെയോ ഏതെങ്കിലും മഠത്തിൻ്റെയോ ഒന്നും ആളായിട്ടല്ല ഗുരുദേവനെ കാണേണ്ടത്. ഗുരുദേവൻ മാനവരാശിയുടെ ആത്മീയ മോചനത്തിന് വന്നിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ സത്യത്തെ, സത്വത്തെ, സ്വത്വത്തെ മാനവരാശിക്ക് പറഞ്ഞു കൊടുക്കാൻ വന്നിട്ടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ ജന്മമാണ്, ജീവനാണ്. ആ ജീവനായി കണ്ടുകൊണ്ട് തന്നെ ആ ഗുരുദേവനെ അങ്ങനെ കാണുവാൻ മാനവരാശിക്ക് കഴിയണം. ഇന്ന് സമൂഹം നേരിടുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരമാണ് ഗുരുദേവൻ്റെ ദർശനങ്ങൾ, ഗുരുദേവൻ പറഞ്ഞത്, പ്രവർത്തിച്ചത്, പ്രയോഗിച്ചത്. അതാരും ഞങ്ങളുടെ സമുദായത്തിൽ ഗുരുദേവൻ ജനിച്ചത് കൊണ്ട് ഞങ്ങളുടേതാണെന്ന് ഗുരുദേവൻ ഏതെങ്കിലും സമുദായത്തിൽ ജനിക്കാൻ പറ്റും. ഞാൻ ആദ്യമേ പറഞ്ഞു, ജനിച്ച സമുദായക്കാരും അങ്ങനെ പറയണ്ട. ഇത് അദ്ദേഹം ഗുരുദേവൻ ഏതെങ്കിലും സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് ഞങ്ങളുടേതല്ല മറ്റുള്ളവരുടേതാണ് എന്ന് പറയേണ്ട കാര്യമില്ല. തൻ്റെ ഹഠയോഗവും ശിവരാജയോഗവും തന്നെ പഠിപ്പിച്ച ആ കാര്യങ്ങളിലൊക്കെ തൻ്റെ ഗുരുവായിട്ട് കൂടിയുള്ള കാര്യം ഗുരുനാഥൻ ഗുരുദേവൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി സംസ്കൃതം പല സ്ഥലങ്ങളിൽ പോയി പലതും പഠിച്ചു. അക്കൂട്ടത്തിൽ ശിവരാജയോഗവും ഹഠയോഗവും യോഗാസനവും ഒക്കെ പഠിച്ചത് അയ്യാഗുരുവിൽ നിന്നാണ്. അയ്യാഗുരു തന്നെ ഒരു ജാതി ഒരു മതം ഒരു കടവുളെന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനു മുമ്പും ആ കൺസെപ്റ്റ് ഭൂമിയിൽ ഇവിടെ ഉണ്ടായിരുന്നു. അയ്യാ വൈകുണ്ഠസ്വാമി ആ കൺസെപ്റ്റ് പറഞ്ഞിരുന്ന ആളാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഒരു കടവുളെന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് പറഞ്ഞിരുന്നു. പിന്നെ അതിനു മുമ്പും തമിഴ് സാഹിത്യത്തിലൊക്കെ ഇതുണ്ടായിരുന്നു. പക്ഷെ അതിനെടുത്ത് വളരെ പോപ്പുലറൈസ് ചെയ്തത് സമൂഹത്തിന് മനസ്സിലാക്കുന്ന രീതിയിൽ ഭാഷയിൽ വളരെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്ത ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള സങ്കല്പമൊക്കെ പറഞ്ഞു കൊടുത്തത് ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ്. അപ്പോൾ ഗുരുദേവനെ അങ്ങനെ ഒരു ജനപക്ഷത്ത് നിന്ന് കൊണ്ട് വേണം നമ്മൾ കാണാൻ. പക്ഷെ ജനപക്ഷത്ത് നിന്ന് നോക്കുമ്പോൾ അദ്ദേഹം വിപ്ലവകാരിയാണെന്നോ നവോത്ഥാന നായകനോ ഒന്നുമല്ല. അദ്ദേഹം വളരെ കൃത്യമായി ഒരു വിഭാഗം ജനങ്ങൾ, ഒരു വിഭാഗമൊന്നുമല്ല, വലിയൊരു വിഭാഗം ജനങ്ങൾക്ക്, ഈ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ മാറിപ്പോവും, വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് കൂടി ഈ വക ആത്മീയ കാര്യങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ മനസ്സിലാക്കിച്ചു കൊടുക്കുന്നതിലുള്ള ബ്രഹ്മജ്ഞാനം നേടി എടുത്ത അവതാരമാണ്. അതിനെ ആ രീതിയിൽ തന്നെ കണ്ട് നമുക്ക് ആദരിക്കേണ്ടതുണ്ട്, ബഹുമാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഗുരുദേവ ദർശനങ്ങളെ കൂട്ടിലടച്ച തത്തയെപ്പോലെ ഇടരുത്, തുറന്നു വിടുക. വിശ്വ മുഴുവൻ ആ പ്രപഞ്ചശക്തി ഉണരട്ടെ, ഉയരട്ടെ. അതൊരു പുതിയ മാനവമോചന തത്വമാണ്, ശാസ്ത്രമാണ്.